BJPയെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷത്തിലും ഭയപ്പെടുന്ന ശത്രുവായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുകയാണ്. ഉറക്കത്തിൽ തന്നെ ഞെട്ടി ഉണരുന്ന തരത്തിലാണ് BJP നേതാക്കൾ. രാഹുൽ ഗാന്ധി ടോയ്ലറ്റിൽ പോകുന്നതുവരെ മോദിയെ താഴെയിടാനാണോ എന്ന് പോലും BJP ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രചരണമെന്നാണ് മോദിയുടെ ഏറ്റവും വിശ്വസ്തനായ അസം മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വാസ് ശർമ്മ പറഞ്ഞിരിക്കുന്നത്. ഇതേക്കുറിച്ച് പല വിഡ്ഢിത്തങ്ങളും പറഞ്ഞു നടക്കുകയാണ് അദ്ദേഹം. തനിക്ക് രാഹുൽ ഗാന്ധിയോട് ചോദിക്കണം, പ്രധാനമന്ത്രി OBC ആണെങ്കിൽ എന്തുകൊണ്ട് ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് സ്ഥാനവും OBCക്ക് നൽകിയില്ല എന്നർത്ഥമാണ് ഈ ചോദ്യത്തിനുള്ളത് എന്ന് മനസ്സിലാകുന്നില്ല. പൊതുതെരഞ്ഞെടുപ്പ് സമയത്ത് കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് രാഹുൽ ഗാന്ധി നുണകൾ പ്രചരിപ്പിച്ചുവെന്നും ഇപ്പോൾ OBC, SC, ST വിഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ സംവരണം റദ്ദാക്കാൻ രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നുവെന്നും അസം മുഖ്യമന്ത്രി പറഞ്ഞു നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ റാലികളും ഭരണഘടനയുടെ പകർപ്പുമായി രാഹുൽ ഗാന്ധി കറങ്ങി നടന്നു. എന്നാൽ ഇപ്പോൾ ഭരണഘടന അപകടത്തിലാണെന്ന് അദ്ദേഹം പറയുന്നില്ല. അന്ന് പെൻഷനെക്കുറിച്ചും അഗ്നിവീർ പദ്ധതിയെക്കുറിച്ചും സംസാരിച്ചു, ഇന്ന് അതിനെക്കുറിച്ചും മിണ്ടുന്നില്ല. ഇപ്പോൾ അദ്ദേഹം സംവരണം നിർത്തലാക്കുന്നതിനെ അനുകൂലിക്കുന്നു എന്നാണ് ശർമ്മ പറയുന്നത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി എന്നൊരു മനുഷ്യൻ സംവരണം നിർത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരാളാണ്. ഈ പറഞ്ഞ അഗ്നിവീറിനെ കുറിച്ചും കർഷക സമരത്തെക്കുറിച്ചും നിരന്തരം സംസാരിച്ചുകൊണ്ട് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് രാഹുൽ ഗാന്ധി. പക്ഷെ ഹരിയാനയിൽ പരാജയം ഉറപ്പിച്ച BJP നേതാക്കൾ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് നുണകൾ പ്രചരിപ്പിക്കുന്നത്. സത്യത്തിൽ രാഹുൽ ഗാന്ധിയെ ഭയന്ന് BJP നേതാക്കൾ മുഴുവനും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ഹരിയാനയിൽ. എന്നാൽ രാഹുൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ BJPക്ക് കഴിയുന്നുമില്ല. അപ്പോഴാണ് അന്താരാഷ്ട്ര തലത്തിൽ ഗൂഢാലോചന നടന്നുവെന്നും അത് മോദി സർക്കാരിനെ താഴെയിറക്കണമെന്നുള്ള ഒരു പുതിയ കാർഡുമായി ശർമ്മ തന്നെ രംഗത്ത് വന്നത്. ഏതെങ്കിലും തലയ്ക്ക് വെളിവുള്ള ഒരാൾ വിശ്വസിക്കുമോ ഒരു ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ ഗൂഢാലോചന കൊണ്ട് കഴിയുമെന്നുള്ളത്? അതാണ് പറഞ്ഞത്, രാഹുൽ ഗാന്ധി വിദേശത്ത് പോകുമ്പോൾ അതും സംശയം, രാജ്യം മുഴുവൻ പ്രസംഗിച്ചു നടക്കുമ്പോൾ അതും സംശയം, പ്രാഥമിക ആവശ്യത്തിന് പോകുമ്പോൾ പോലും അതും നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനാണോ എന്ന ഭയം BJPക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ അല്ലെങ്കിൽ നേതാവിനെ എത്രത്തോളം വലിയൊരു എതിരാളിയായി കാണുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. വിദേശത്ത്, പ്രത്യേകിച്ച് അമേരിക്കയിൽ പോയപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയൊരു സ്വീകരണം അതിനുശേഷം പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിട്ടിയില്ല എന്നുള്ളതും അവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഏതായാലും കുറെ കാലമായി BJPയും അവരുടെ നേതാക്കളും ഭയന്ന രീതിയിൽ തന്നെ രാഹുൽ ഗാന്ധി രാജ്യത്ത് സ്വീകാര്യനാകുന്നു എന്നത് BJPയുടെ ആശങ്ക ശരിവെക്കുന്നതാണ്. ആ രാഹുൽ ഗാന്ധിയെ തന്നെയാണ് അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിലും ജമ്മു കാശ്മീരിലും ഭയം.